ഓക്കിപ്പടി പ്രളയപ്പടി മാസപ്പടി പിന്നെ ലൈഫിന്റെ പേരിൽ മുക്കി മുക്കൻ പെൻഷൻ കൊടുക്കാതെ നാട്ടാരെ മൊത്തം ഈ കണ്ട കാലം വലച്ചതല്ലേ. അയ്യേ നാണക്കേടിത് നാട്ടില് മൊത്തം. പെണ്ണിനും മരുമോനും കൂടി തള്ളി മറിക്കണ കണ്ട, അച്ഛനും മരുമോനും കൂടി തള്ളി മറിക്കണ കണ്ട.
നമസ്കാരം. വിഴിഞ്ഞം ഉദ്ഘാടന വേദിയിൽ രാജീവ് ചന്ദ്രശേഖരനെ പരിഹസിച്ച മുഹമ്മദ് റിയാസിനെ എടുത്തുടുത്തിരിക്കുകയാണ് വീട്ടമ്മ. കേരളത്തെ കട്ടുമുടിക്കുന്ന പിണറായിക്കും മരുമോനും പാരഡിയിലൂടെ മറുപടി നൽകുകയായിരുന്നു യുവതി. രാജീവ് ചന്ദ്രശേഖർ വേദിയിലിരിക്കുന്നത് കണ്ട് നീട്ടി നിലവിളിച്ച റിയാസിനെ ട്രോളിക്കൊണ്ടായിരുന്നു യുവതിയുടെ പാട്ട്. കഴിഞ്ഞ ദിവസം വിഴിഞ്ഞത്ത് ഉദ്ഘാടന വേദിയിൽ നേരത്തെ തന്നെ ഇരിപ്പുറപ്പിച്ച രാജീവ് ചന്ദ്രശേഖരനെ പരിഹസിച്ചുകൊണ്ട് മുഹമ്മദ് റിയാസ് രംഗത്ത് വന്നിരുന്നു. ഞങ്ങൾ സദസ്സിലുണ്ട്, രാജീവ് ചന്ദ്രശേഖർ വേദിയിലും. ഈ കുറിപ്പോട് കൂടിയാണ് മുഹമ്മദ് റിയാസ് എം വി ഗോവിന്ദനും കെ എൻ ബാലഗോപാലിനും മുഖ്യമന്ത്രിയുടെ ഭാര്യ കമലയ്ക്കും ഒപ്പമുള്ള ചിത്രം ഫേസ്ബുക്കിൽ പങ്കുവെച്ചത്. എന്നാൽ പ്രവർത്തകരെ കാണാനാണ് താൻ നേരത്തെ എത്തിയത് എന്നും കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിലെ മരുമകന് അതിൽ സങ്കടം തോന്നുമെന്നും അദ്ദേഹം ഡോക്ടറെ കാണട്ടെ എന്നുമായിരുന്നു ഇതിൽ രാജീവിന്റെ മറുപടി. സി പി എമ്മുകാർ മുഴുവൻ ട്രോളുകയാണ്, അവർ ട്രോളട്ടെ, ഈ ട്രെയിൻ വിട്ടുകഴിഞ്ഞുവെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ആലപ്പുഴയിൽ ബി ജെ പി സംഘടിപ്പിച്ച വികസിത കേരളം കൺവെൻഷനിലാണ് കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുയർന്ന വിമർശനങ്ങൾക്ക് രാജീവ് ചന്ദ്രശേഖർ മറുപടി നൽകിയത്. ഇന്നലെ നമ്മുടെ നാട്ടിൽ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയുടെ ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തി. അതായിരുന്നു വിഴിഞ്ഞം തുറമുഖം. തൊണ്ണൂറ്റിയൊന്ന് മുതൽ തുടങ്ങിയതാണ് ആ പദ്ധതി. അതിനിടെ എത്രയോ സർക്കാർ വന്നു, എത്രയോ സർക്കാർ പോയി. പക്ഷേ അത് സാക്ഷാത്കരിക്കാൻ കാരണമായത് നരേന്ദ്രമോദിയാണ്. ഇന്ത്യ മുഴുവനും ഇതൊരു പ്രധാന പദ്ധതിയായി കാണുമ്പോഴും സന്തോഷിക്കുമ്പോഴും രാജവംശത്തിലെ മരുമകന് സങ്കടമാണ്. എന്താണ് സങ്കടം? ഞാൻ നേരത്തെ വന്നു എന്നതാണ് സങ്കടം. എന്തുകൊണ്ട് ഞാൻ നേരത്തെ വന്നു? പ്രവർത്തകർ നേരത്തെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ സംസ്ഥാന പ്രസിഡന്റാണ്, അവരുടെ ഒപ്പം വരണമെന്ന് വിചാരിച്ച് ഞാൻ നേരത്തെ വന്നു. ഞാനവിടെ എട്ടേ മുക്കാലിനെത്തി. മറ്റുള്ളവരെല്ലാം വി I P ലോഞ്ചിൽ പോകുമ്പോൾ എനിക്ക് വേദിയിൽ പോകണം, എന്റെ പ്രവർത്തകരെ കാണണം, സംസാരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വേദിയിൽ കയറി. അവിടെ ഇന്ത്യക്ക് പ്രധാനമായ പദ്ധതി ഉദ്ഘാടനം ചെയ്യുമ്പോൾ പ്രവർത്തകർ ഭാരത് മാതാ കീ ജയ് എന്ന് പറയുമ്പോൾ ഞാനും ഭാരത് മാതാ കീ ജയ് പറയുന്നു. ഇതെല്ലാം കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിലെ മരുമകന് വല്ലാത്ത സൂക്കേട്, ഒരു സങ്കടം. ആ സങ്കടത്തിന് എന്താണ് കാരണം? ഞാൻ ഡോക്ടറല്ല, സൈക്കോളജിസ്റ്റ് അല്ല. അപ്പോൾ ആ സങ്കടത്തിന് എന്താണ് മരുന്ന്?
അദ്ദേഹം ഒരു ഡോക്ടറെ പോയി കാണട്ടെ. ഇതിനെക്കുറിച്ച് മാധ്യമങ്ങൾ ഇന്നലെയും ഇന്നും ചോദിച്ചു. എന്നെ ട്രോളി എന്ന് പറഞ്ഞു. എന്നെ എത്ര വേണമെങ്കിലും ട്രോളിക്കോളൂ, എത്ര വേണമെങ്കിലും തെറി പറഞ്ഞോളൂ. പക്ഷേ B J P N D A train വിട്ടു. ഇനി വികസിത കേരളമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അവിടെ എത്തുന്നതുവരെ ഈ ട്രെയിൻ നിൽക്കില്ല. അതിൽ ഇടതുപക്ഷത്തെ വോട്ടർമാർക്ക് കയറണമെങ്കിൽ കയറുക, മരുമകന് കയറണമെങ്കിൽ കയറുക. വികസിത കേരളമാണ് ലക്ഷ്യം. അതെത്തിയിട്ടേ ഞങ്ങൾ നിർത്തുകയുള്ളൂ എന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. അതേസമയം വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന വേദിയിൽ രാജീവ് ചന്ദ്രശേഖരനെ ഇരുത്തിയത് ശരിയായില്ല എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ജനങ്ങളെല്ലാം വിലയിരുത്തുന്നുണ്ട്. നയാ പൈസ കേന്ദ്രം പദ്ധതിക്ക് വേണ്ടി നൽകിയില്ല. മനസാക്ഷി കുത്തുകൊണ്ടാണ് കോൺഗ്രസ് പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നത് എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. വിഴിഞ്ഞം ഉദ്ഘാടന ചടങ്ങിൽ കാഴ്ചക്കാരനായി ഇരിക്കേണ്ടതല്ല വിഴിഞ്ഞം ഉദ്ഘാടന ചടങ്ങിൽ കാഴ്ചക്കാരനായി ഇരിക്കേണ്ടതില്ലാത്തതിനാലാണ് പോകാത്തത് എന്ന് വി ഡി സതീശൻ പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ വേദിയിൽ മുദ്രാവാക്യം വിളിച്ചത് കണ്ടപ്പോൾ പോകാതിരുന്നത് നന്നായി എന്ന് തോന്നിയതായും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ വിഴിഞ്ഞം ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത് കേരള സർക്കാരിന്റെ ഔദാര്യത്തിലല്ല എന്ന് കെ സുരേന്ദ്രനും പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ ബി ജെ പിക്ക് എന്ത് അവകാശമാണുള്ളത് എന്ന് സി പി എം മുഖപത്രം ചോദിച്ചു. തുറമുഖം യാഥാർത്ഥ്യമാക്കിയതിന് പ്രധാനമന്ത്രി മുഖ്യമന്ത്രിക്ക് നന്ദി പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ വേദിയിലെത്തിയത് പിൻവാതിലിലൂടെയെന്നും ആരോപണമുയർന്നു. സദസ്സിലിരിക്കുന്നവർക്ക് മുദ്രാവാക്യം വിളിച്ചുകൊടുത്ത ബി ജെ പി അധ്യക്ഷന്റേത് അല്പത്തരമാണ്. ചടങ്ങിൽ നിന്ന് വിട്ടുനിന്ന പ്രതിപക്ഷ നേതാവിന്റേത് സങ്കുചിത രാഷ്ട്രീയമാണ് എന്നും സി പി എം മുഖപത്രത്തിൽ വിമർശനമുയർന്നു. വിഴിഞ്ഞം തുറമുഖം കമ്മീഷനിങ്ങിൽ ഉമ്മൻചാണ്ടിയുടെ പേര് പരാമർശിക്കാത്തതിനെതിരെ ശശി തരൂർ എം പിയും രംഗത്ത് വന്നു. ഔദ്യോഗിക പ്രഭാഷകരിൽ ആരും തന്നെ ഉമ്മൻചാണ്ടിയുടെ പേര് പോലും പരാമർശിച്ചില്ല. ഇതിൽ താൻ ലജ്ജിക്കുന്നുവെന്നും ശശി തരൂർ പറഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ സംഭാവനകളെക്കുറിച്ച് സംസാരിക്കാൻ താൻ ഉദ്ദേശിച്ചിരുന്നു, എന്നാൽ തനിക്ക് സംസാരിക്കാൻ അവസരം ലഭിച്ചില്ല എന്നും തരൂർ പറഞ്ഞു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ശശി തരൂരിന്റെ ഈ വിമർശനം.
ഇന്നലെ നമ്മുടെ ബഹുമാന്യനായ മന്ത്രി, പ്രിയപ്പെട്ട മരുമകൻ, അദ്ദേഹത്തിൻ്റെ കരച്ചിൽ കേൾക്കാനിടയായി. അപ്പോൾ തോന്നി അന്ന് പാടിയതിൻ്റെ മുൻപ് പാടി വെച്ചതിൻ്റെ ബാക്കി അങ്ങോട്ട് നിങ്ങളെ മുന്നിലെത്തിക്കണമെന്ന്. അപ്പം എല്ലാവർക്കും വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു ഈ സാ ഈ ഒരു പാട്ട്. കമ്മികളാരും എൻ്റെ പാട്ടിൻ്റെ അടിയിൽ വന്നിട്ട് കമൻ്റൊക്കെ ഇട്ടോ, പക്ഷേ തെറി പറയരുത് കേട്ടോ. ഓക്കെ. ഓക്കിപ്പടി പ്രളയപ്പടി മാസപ്പടി പിന്നെ ലൈഫിൻ്റെ പേരിൽ മുക്കി മുഖ്യൻ പെൻഷൻ കൊടുക്കാതെ നാട്ടാരെ മൊത്തം ഇക്കണ്ട കാലം വലച്ചതല്ലേ. ഓക്കിപ്പടി പ്രളയപ്പടി മാസപ്പടി പിന്നെ ലൈഫിന്റെ പേരിൽ മുക്കി മുഖ്യൻ പെൻഷൻ കൊടുക്കാതെ നാട്ടാരെ മൊത്തം ഇക്കണ്ട കാലം വലച്ചതല്ലേ. അയ്യയ്യേ നാണക്കേടിത് നാട്ടില് മൊത്തം, മരുമോനും കൂടി തള്ളിമറിക്കണ കണ്ട, അച്ഛനും മരുമോനും കൂടി തള്ളിമറിക്കണ കണ്ട. Thank you.